എല്ലാവർക്കും എന്റെ നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സ് കഴിഞ്ഞ 8 ചില്ലാനം വർഷമായിട്ട് അതിന്റെ പ്രധാന ജീവകാരുണ്യ പദ്ധതികളിലൊന്നായ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്നുള്ള ഈ ജീവകാരുണ്യ പദ്ധതി നടപ്പിൽ വരുത്തുകയാണ്. എല്ലാ വ്യാഴാഴ്ചകളിലുമാണ് നമ്മളത് വിഭാവനം ചെയ്തിരുന്നത്. എന്നാൽ സ്പോൺസർമാരുടെയൊക്കെ സൗകര്യാർത്ഥം നമ്മൾ ആഴ്ചയിൽ 5ഉം 6ഉം ദിവസങ്ങളിൽ, മിക്കവാറും ദിവസങ്ങളിൽ പായസത്തോടു കൂടി തന്നെ ഇതിവിടെ വിതരണം ചെയ്യുന്നുണ്ട്. ഇന്ന് വ്യാഴാഴ്ച നമുക്ക് പ്രത്യേകിച്ച് സ്പോൺസറൊന്നുമില്ല. നമ്മൾ ചേംബർ ഓഫ് കൊമേഴ്സ് തന്നെയാണ് ഈ പരിപാടിയോടെ സ്പോൺസർ ചെയ്തിരിക്കുന്നത്. എന്തായാലും എന്റെ കർത്തവ്യം നിങ്ങളെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. ഇന്നത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് വസ്തമൻ ടീച്ചറാണ്. ടീച്ചറെ പറ്റി പറയുകയാണെങ്കിൽ ഇതിന്റെ ആരംഭകാലം തൊട്ട് ഇതിന്റെ നട്ടെല്ലായി പ്രവർത്തിച്ചു വരുന്ന വ്യക്തിത്വത്തിനുടമയാണ്. നമുക്ക് എല്ലാ സന്നിഗ്ധ ഘട്ടങ്ങളിലും സഹായഹസ്തമായി എത്തിച്ചേരുന്ന, നമ്മൾ ഓണസദ്യ, വിഷുസദ്യ ഒക്കെ ടീച്ചറുടെ വീട്ടിൽ വെച്ചാണ് നടത്താറ്. ആ ടീച്ചറെ ഞാൻ ആദരവോടുകൂടി തന്നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ നമ്മളോട് ബിനോയ് എടമുട്ടം, നമുക്ക് ഈ അന്നദാനത്തിനോടൊപ്പം വസ്ത്രദാനം എന്ന പരിപാടി ആവിഷ്കരിച്ച് കുറച്ചു കാലമായിട്ട് നമ്മൾ നടത്തി വരികയാണ്. പലപ്പോഴും നമുക്ക് വസ്ത്രദാനവുമായി ഇവിടെ എത്തിച്ചേരുന്ന ഒരു വ്യക്തിത്വത്തിനോടെയാണ് ബിനോയ്. ബിനോയ് ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ നമ്മുടെ അമ്മ നമ്മുടെ ഒപ്പം ഉണ്ട്, ഇതിനെ സഹകരിച്ച് പ്രവർത്തിക്കുന്ന അമ്മാനുണ്ട്. കൂടാതെ ഈ പ്രേംജി ഗുരുവായൂർ, നമ്മളെ ഈ പരിപാടി യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും വാട്സാപ്പ് ഗ്രൂപ്പിലൂടെയൊക്കെ ലോക ജനതയെ അറിയിക്കുന്ന പ്രേംജിയെ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ ഇന്ന് ഈ അന്നദാനം സ്വീകരിക്കാൻ എത്തിച്ചേർന്നുള്ള നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് വസന്ത ടീച്ചറെ ക്ഷണിക്കുന്നു. ഒരെണ്ണുള്ളൂ കേട്ടോ, എല്ലാവർക്കും ഒരെണ്ണുള്ളൂ, ആരും രണ്ടാമത്തെ.
വഴിയൊക്കെ.
ഇതിങ്ങടെ.
ആദരണ.